നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന കൊലപ്പെടുത്തിയ ഇന്ദിര രാമകൃഷ്ണന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ബന്ധുക്കളും നാട്ടുകാരും വിവിധ മേഖലകളിൽ നിന്നുള്ളവരും ഇന്ദിരയ്ക്ക് അന്തിമോപചാരമർപ്പിച്ചു. ഇന്നലെ രാവിലെയാണ് ഇന്ദിരയെ കാട്ടാന കൊലപ്പെടുത്തിയത്. മൃതദേഹം ഇന്നലെ വീട്ടിലെത്തിച്ചപ്പോൾ വനം വകുപ്പിനും അധികാരികൾക്കുമെതിരെ നാട്ടുകാർ കടുത്ത രോക്ഷം പ്രകടിപ്പിച്ചിരുന്നു. മനുഷ്യ മൃഗസംഘർഷത്തിന്റെ ഒടുവിലത്തെ ഇര കാഞ്ഞിരവേലി മുണ്ടോൻ കണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിരയ്ക്ക് നാടും നാട്ടുകാരും കണ്ണീരോടെയാണ് വിട നൽകിയത്. തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അനേകം പേർ അന്തിമോപചാരമർപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെ ഇന്ദിരയുടെ ഭൗതിക ശരീരം ദഹിപ്പിച്ചു. ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊപ്പം ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും മതസാമുദായിക നേതാക്കളും ചടങ്ങിന് സാക്ഷികളായി. തിങ്കളാഴ്ച സന്ധ്യയ്ക്കാണ് ഇന്ദിരയുടെ മൃതദേഹം കോതമംഗലത്തെ പ്രതിഷേധത്തിനും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം വീട്ടിലെത്തിച്ചത്. മന്ത്രിമാരായ പി രാജീവ്, റോഷി അഗസ്റ്റിൻ എന്നിവർ ഉൾപ്പെടെയുള്ളവർ ഒപ്പമുണ്ടായിരുന്നു. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാത്തതിൽ വനം വകുപ്പിനും അധികാരികൾക്കുമെതിരെ നാട്ടുകാർ രോക്ഷം പ്രകടിപ്പിച്ചു. നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷവുമുണ്ടായി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രാത്രി ഇന്ദിരയുടെ വീട്ടിലെത്തിയിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപിയും മറ്റ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വന്യജീവി ശല്യം തടയുന്നതിന് വനം വകുപ്പ് പരാജയമാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം.
ഗവൺമെന്റ് അടിയന്തരമായി കൂടുതൽ ഫോറസ്റ്റ് വാച്ചർമാരെ നിയമിക്കുക, അതുപോലെ തന്നെ ഇവിടെ ഫെൻസിങ് ശക്തമാക്കുക. വന്യജീവികളിൽ നിന്ന് കർഷകരെ രക്ഷിക്കാൻ ഒരു കൃഷിയും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ആളുകളെല്ലാം പരാതി, ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. റബ്ബർ ടാപ്പ് ചെയ്താ ജീവിക്കുന്നത്. ആനയുടെ ശല്യം കാരണം റബ്ബർ ടാപ്പിംഗ് നടക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള അടിയന്തര നടപടിയാണ് ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്.
തിങ്കളാഴ്ച രാവിലെയാണ് ഇന്ദിര കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വീടിന് സമീപത്തെ കൃഷിയിടത്തിലായിരുന്ന രാമകൃഷ്ണന് ചായയുമായി പോകുമ്പോഴാണ് ഇന്ദിരയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കോതമംഗലത്ത് ആശുപത്രിയിലെത്തിക്കും മുമ്പേ മരണം സംഭവിച്ചു. News desk, KCV news.